ഒരു വീട് ഇരിപ്പുണ്ടായിരുന്നു കഞ്ചിക്കോട്, അതാണത്. ആപ്സ് വില്ല എന്നാണ് അതിന്റെ പേര്. കണ്ടില്ലേ? ഉച്ച നേരത്തെ അവിടെ എത്തി. നല്ല ചൂട് പറഞ്ഞാൽ നല്ല ചൂട്. 2 ഗ്ലാസ് വെള്ളം കുടിച്ചു കേട്ടോ. Welcome drinks ഒക്കെ ഉണ്ടായിരുന്നു. രണ്ട് ഫ്രണ്ട് വ്യൂ ആണ്, കണ്ടില്ലേ? നല്ല പരിപാടി, ഗ്രാൻഡ് ഫംഗ്ഷനാണ്. അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ കയറി. ആളെല്ലാം മൊത്തത്തിൽ തിരക്കോട് തിരക്കായിരുന്നു. കറക്റ്റായിട്ട് നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. നല്ല അടിപൊളി മാർബിളൊക്കെ ഉണ്ട്. എല്ലായിടുമേ വീഡിയോ എടുക്കാനുള്ള പ്രൈവസി എനിക്ക് കിട്ടി. ഞാൻ പോണ പോണ ഓരോ റൂമിൽ ഓരോ ആൾക്കാർ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് മാത്രം. ആണ് അടുക്കള, വർക്ക് ഏരിയ. അടുക്കളയും വർക്ക് ഏരിയ ആണ് കേട്ടോ അത്. എല്ലാ റൂമിലും ആൾക്കാരാണ്. അപ്പോൾ നമ്മുടെ ആൾ ദിനേശ് ചേട്ടനാണ്. ആൾ വിളിച്ചു നമുക്ക് മുണ്ടും ഒരു 500 രൂപയും തരലാണ്. അവർക്കൊരു സന്തോഷം, നമുക്കൊരു സന്തോഷമായി. ഞങ്ങൾ 6-7 പണിക്കാരുണ്ടായിരുന്നു. എല്ലാവരും കൂടി പോയി. ഞങ്ങളെല്ലാം സന്തോഷത്തോടെ തന്നെ സ്വീകരിച്ചു. ഭക്ഷണം കഴിക്കുന്നു. ഞങ്ങൾ മേലേക്ക് നിലയിലേക്ക് കയറി. ചോട്ടിൽ 2 ബെഡ്റൂമാണ്, മേലെ 2 ബെഡ്റൂമാണ് കേട്ടോ. അതുകൊണ്ട് ആ ചുമരിലാണ് ഫോട്ടോ ഒക്കെ ഇട്ട് ഫാമിലി ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്. ബാത്റൂമെല്ലാം നല്ല സൂപ്പറായിട്ടുണ്ട്. എല്ലാം റെഡിയാക്കി. സമ്മാനം കിട്ടിയതാണ്. പിന്നെ ഒരു സെൽഫി എടുക്കലാന്ന് ആലോചിച്ചു. അത് മേലെ പോയിട്ട് ഒരു സെൽഫി ഒക്കെ എടുത്തു. നല്ല നല്ല പന്തലൊക്കെ ഇട്ട് നല്ല സെറ്റപ്പിലാണ്. ഗ്രാൻഡ് ഫംഗ്ഷനായിരുന്നു. നല്ല കാറ്റ് കിട്ടുന്ന സ്ഥലമാണിത്. പിന്നെ മേലത്തെ ബെഡ്റൂമാണിത്. അതിൽ അതേപോലെ ബാത്റൂമെല്ലാം സൂപ്പറായിട്ടുണ്ട്. പിന്നെ വേറെയുള്ളൊരു സ്റ്റഡി റൂമാണ് കേട്ടോ. അവിടുത്തെ ചേച്ചിക്ക് പഠിക്കാനുള്ള റൂമാണ്. ചേച്ചി IASന് പഠിക്കുന്നതാണ്. അടുത്ത ഏകദേശം കഴിയാറായി പറയുന്നത്. കുറേ ട്രോഫിയെല്ലാം വാങ്ങി. അതാണ് ആളെ ഫാമിലി. വിനീഷ് ഏട്ടൻ കഞ്ചിക്കോട് മേഖല അറിയപ്പെടുന്ന ഒരാളാണ് കേട്ടോ ആള്.
ഞാൻ ചോട്ടിലേക്ക് വന്നു. ചോട്ടിലെ മാസ്റ്റർ ബെഡ്റൂമാണ്. മാസ്റ്റർ ബെഡ്റൂം സൂപ്പറാക്കിയിട്ടുണ്ട്. അതിനുള്ള ബാത്റൂമാണ് കണ്ടില്ലേ. വേറെ രണ്ട് ബാത്റൂമൊക്കെ അത് ബാത്റൂമാണ് കട്ടിയാക്കിയിട്ടുണ്ട്. റൂമൊക്കെ നന്നായി സൂപ്പറാക്കി ഫോട്ടോസൊക്കെ വെച്ചിട്ട്. പിന്നെ അങ്ങനെ ഞാൻ വെളിയിലേക്ക് വന്നു. അത് മുറ്റത്തെ ഒരു സൈഡിൽ കുറച്ച് പുല്ലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് കുറച്ച് ആൾക്കാർ വരുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവരൊക്കെ വരുന്നുണ്ട്. വീണ്ടും ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു കേട്ടോ. പിന്നെ ഭക്ഷണം കഴിക്കുന്ന വഴി കൂടെ അങ്ങനെ അപ്പുറത്തേക്ക് പോയി. അപ്പുറത്ത് ചില കലാപരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കാൻ വേണ്ടി അങ്ങോട്ട് പോയി. ആ ബാക്ക് സൈഡ് ഏറ്റവും മേലത്തെ നിലയിലേക്ക് ഞങ്ങൾ എല്ലാം നടന്നു. അവിടെ പോയി നല്ല കാഴ്ചകളെല്ലാം കാണില്ലേ. കഞ്ചിക്കോട് മലകളെല്ലാം കാണും. നല്ല കാറ്റുണ്ട്. പിന്നെ ആളുടെ പ്രധാന ഹോബി എന്ന് പറഞ്ഞാൽ പ്രാവ് വളർത്തലാണ്. കണ്ടില്ലേ, അതിന് വേണ്ടിയിട്ട് തന്നെ സെറ്റപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട് ആൾ. മേലെ നല്ല നല്ല സെറ്റപ്പ് കണ്ടില്ലേ. ഇതാണ് നമ്മുടെ പരിപാടി. കഞ്ചിക്കോട് മലകളാണ് ആ കാണുന്നത്. അതൊക്കെ സ്ലാബ് കുറച്ച് നല്ല സൂപ്പറാക്കിയിട്ടുണ്ട്. അതാണ് ഞങ്ങൾ പറയുന്നത്. അതിൽ കുറച്ച് പ്രാവുകൾ കൂട്ടിലാക്കിയിട്ടുണ്ട്. മേലെ പറത്താന്നുള്ളതാണ്. പിന്നെ ഒരു കുറച്ച് ചെറുതായിട്ടൊരു സാധനം തന്നു. അത് മേടിച്ചിട്ട് എന്ത് ചെയ്യണം പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നു. എല്ലാവരും കഴിച്ചില്ല, കുറച്ച് പേര് കഴിച്ചു. പിന്നെ നേരെ ഫംഗ്ഷൻ നടക്കുന്ന ഉള്ളിൽ ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇറങ്ങി. ബിരിയാണി റൈസും ചിക്കനും, ചിക്കൻ വറുത്തതുണ്ട് കേട്ടോ, ചില്ലി ഉണ്ടായിരുന്നു. പിന്നെ ഇറച്ചി കഴിക്കാത്തവർക്ക് സദ്യ ഉണ്ടായിരുന്നു. അത് വേണമെങ്കിൽ വാങ്ങാം. നമ്മൾ ചിക്കൻ തന്നെ വാങ്ങിയത്. ചൂടായാലും കുറച്ച് കഴിക്കാൻ വേണ്ടി വാങ്ങി. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് അങ്ങനെ ഒരു ഐസ്ക്രീം മേടിക്കാനാണ്. ചേച്ചിമാർ ഐസ്ക്രീം കൊടുക്കുന്നത് അത് വാങ്ങി. പരിപാടിയൊക്കെ കഴിഞ്ഞു, എല്ലാം ഇറങ്ങി. ഓക്കെ, അടുത്ത വീഡിയോസിൽ കാണാം. ബൈ.